Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, കുസാറ്റിൽ ഇപ്പോൾ ജോലി അവസരം വന്നിട്ടുണ്ട്. മിനിമം പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഈ ഒരു ജോബിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ജോലി നേടാൻ അവസരം. സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ് വന്നിട്ടുള്ളത്. ആകെ പതിനഞ്ച് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് കുസാറ്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്നത് സെപ്റ്റംബർ ഇരുപതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അമ്പത്തി ആറ് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. പ്രായം ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ അടിസ്ഥാനത്തിൽ കണക്കാക്കുന്നതാണ്. ഈ ഒരു ജോബ് ലഭിച്ചാൽ ലഭിക്കുന്ന ശമ്പളം എന്നത് പ്രതിമാസം ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് പത്താം ക്ലാസ് വിജയിച്ചിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത വേണം. കൂടാതെ സൈന്യം, Central Reserve Police Force, Border Security Force, C I S F, Indo Tibetan Border Police Force എന്നിവയിലേതെങ്കിലും സൈന്യത്തിൽ ജോലി ചെയ്തിട്ടുള്ള അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അപേക്ഷിക്കുന്ന വ്യക്തി കായികമായി ഫിറ്റ് ആയിരിക്കണം. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ജനറൽ കാറ്റഗറിക്ക് ഒമ്പതിനൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് നൂറ്റി എൺപത്തഞ്ച് രൂപ അടച്ചാൽ മതി. ഇതിലേക്ക് എങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് നോക്കാം. അപേക്ഷകരിൽ നിന്ന് ഇന്റർവ്യൂ അല്ലെങ്കിൽ പരീക്ഷ, ഇതിൽ ഏതെങ്കിലും ഒന്ന് നടത്തി തെരഞ്ഞെടുപ്പ് നടത്തുന്നതാണ്. അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് നോക്കാം. യോഗ്യരായവർ കുസാറ്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം കരിയർ പേജിൽ നിന്ന് സെക്യൂരിറ്റി ഗാർഡ് റിക്രൂട്ട്മെന്റ് തിരഞ്ഞെടുക്കുക. വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷാ രീതി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ഒപ്പിട്ട ഹാർഡ് കോപ്പി, പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, പരിചയം, ജാതി എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം താഴെ കാണുന്ന വിലാസത്തിൽ സെപ്റ്റംബർ ഇരുപതിന് മുമ്പായിട്ട് എത്തിക്കേണ്ടതാണ്. വിലാസം: രജിസ്ട്രാർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, കൊച്ചിൻ University of Science and Technology, Kochi twenty two എന്നീ വിലാസത്തിൽ നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേനയോ എത്തിക്കാവുന്നതാണ്. ലെറ്ററിന് മുകളിൽ സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്കുള്ള അപേക്ഷ എന്ന് രേഖപ്പെടുത്തണം. ഇതിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് അപേക്ഷിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. Okay, thank.